താളുംകണ്ടം പൊങ്ങിൻചുവട് നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമായി. കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ആദിവാസി നഗറിനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിനെയും ബന്ധപ്പെടുത്തി K S R T C bus service ആരംഭിച്ചു. രണ്ട് നഗറുകളുടെയും ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു ഈ മേഖലകളിലേക്ക് K S R T C വേണമെന്നുള്ളത്. ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യത നൽകുന്ന സർവീസാണിത്. സർവീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും സംയുക്തമായി കോതമംഗലം K S R T C ഡിപ്പോയിൽ വെച്ച് നിർവഹിച്ചു. പൊങ്ങിൻ ചുവട്ടിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് കോതമംഗലം, പെരുമ്പാവൂർ, ചെമ്പറക്കി, പൂക്കാട്ടുപടി, കാക്കനാട് വഴി എറണാകുളത്തേക്കും പത്ത് അൻപതിന് തിരിച്ച് ആലുവ പെരുമ്പാവൂർ വഴി കോതമംഗലത്തേക്കും. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം K K Dani, municipal standing committee chairman K A Noushad, ആരോഗ്യ standing committee chairman K V Thomas, ward councillor advocate Shibu Kuriakose, Koovappady block panchayat member P R Narayanan Nair, Vengoor ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ശോഭന വിജയകുമാർ, മുൻ വേങ്ങൂർ പഞ്ചായത്ത് president Shaji M A, K S R T C ജീവനക്കാരായ A T O Shaju Varghese, controlling inspector Anas Ibrahim, B T C ജില്ലാ coordinator N R Rajeev, C I T U ജില്ലാ secretary C A Siddique, I N T U C president Anas Muhammad, M M Zubair, B T C coordinator Jason Joseph, B J P ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, കേരള കോൺഗ്രസ് ബി നിയോജക മണ്ഡലം president baby Paulose, B M S secretary K R Biju, A D Johnson, Ponginchuvadu Pattichellamma എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Kochivattam.